KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 29 ഞായറാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. Bahrain Diabetes and Obesity Conference November 20, 21 തീയതികളിൽ നടക്കും. Diabetes and Quality of Life എന്ന പ്രമേയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ GCC, Middle East, North Africa എന്നിവിടങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിദഗ്ധർ പങ്കെടുക്കുമെന്ന് Supreme Council of Health Chairman Lieutenant General Doctor Sheikh Mohammed bin Abdullah Al Khalifa വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോൺഫറൻസിൽ പ്രമേഹവും സ്ത്രീകളുടെ ആരോഗ്യവും സംബന്ധിച്ച സെഷനുകളും സ്കൂൾ സൂപ്പർവൈസർമാർക്കുള്ള ശില്പശാലകളും ഉൾപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. സമഗ്ര ആരോഗ്യ പരിപാലന സംവിധാനത്തിന്റെ ഭാഗമായി ഈ മേഖലയിൽ മന്ത്രാലയം നൽകുന്ന ആരോഗ്യ സേവനങ്ങൾ സമ്മേളനത്തിൽ വിശദീകരിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ആരോഗ്യ മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറി ഡോക്ടർ ലോൽവ ഷോവെയ്റ്റർ പറഞ്ഞു. 2023-ലെ സ്ഥിതിവിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നത് പ്രമേഹ ആശുപത്രികളിൽ പ്രവേശിക്കപ്പെടുന്നവരിൽ 24% സ്ത്രീകളും കുട്ടികളുമാണെന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് സിഇഒ ഡോക്ടർ മറിയം അൽ ജലാമ പറഞ്ഞു. ഔട്ട് പേഷ്യന്റ് ചികിത്സകളിൽ 48% സ്ത്രീകളാണ്. കൂടാതെ ഗർഭകാല പരിചരണം സ്വീകരിക്കുന്ന 14% സ്ത്രീകളും പ്രമേഹം കണ്ടെത്തിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ബഹ്റിനിലെ പാലക്കാട് ആർട്സ് ആൻഡ് കൾച്ചറൽ തിയേറ്റർ സംഘടിപ്പിച്ച പാക്ട് ഓണം ശ്രദ്ധേയമായി. ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ 2000-ത്തോളം പേരാണ് പങ്കെടുത്തത്. Pact president Ashok Kumar, general secretary Satheesh Kumar എന്നിവർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ Indian Embassy Second Secretary Ijaz Aslam, Malaysian Ambassador Shazril Sahiran, Philippines Ambassador Annie Jalando Onlois, Turkey Ambassador Esin Kakil, Nepal Ambassador Tirtharaj Wagle, Royal Thai Embassy Chargé d'Affaires Nuttapat Chumnirajarakij, Bahrain Parliament അംഗമായ മുഹമ്മദ് ജനാഹി, doctor Mariam Aldeen, Capital Governorate Informations and Follow Up Director Yusuf Lari, വിവിധ പ്രായോജകർ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. പിന്നണി ഗായകൻ ശ്രീനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഗീത പരിപാടിയും പാക്ട് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബഹ്റിനിലെ എപ്പിസ്കോപ്പൽ സഭകളുടെ കൂട്ടായ്മയായ കേരള ക്രിസ്ത്യൻ എക്യൂമെനിക്കൽ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങളായ ദേവാലയങ്ങളിലെ മുതിർന്നവർക്കായി ബൈബിൾ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ബഹ്റിൻ മാർത്തോമ പാരിഷിൽ വെച്ച് നടന്ന മത്സരത്തിന് ശേഷം പൊതുസമ്മേളനവും നടന്നു. KCEC Vice President Reverend Biju ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ കൺവീനർ പ്രിൻസ് മാത്യു സ്വാഗതവും റവറൻ മാത്യൂസ് ഡേവിഡ്, റവറൻ അനൂപ് സാം, ജോൺ എബനേസർ എന്നിവർ ആശംസകൾ നേർന്നു. റവറൻ ബിബിൻസ് മാത്യു സോമനാലി ക്വിസ് മാസ്റ്ററായിരുന്നു. Bahrain saint Peter's Yakobaya Syrian Orthodox Church ഒന്നാം സ്ഥാനവും Bahrain Malayali CSI Parish, Bahrain CSI, South Kerala Diocese എന്നീ ദേവാലയങ്ങൾ രണ്ടാം സ്ഥാനവും ബഹ്റിൻ മാർത്തോമ പാരിഷ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. KCEC General Secretary James Baby നന്ദി രേഖപ്പെടുത്തി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾ ഒക്ടോബർ 3-ന് ആരംഭിച്ച് ഒക്ടോബർ 13-ാം തീയതി വിജയദശമി നാളിലെ വിദ്യാരംഭത്തോടെ സമാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിജയദശമി നാളിൽ രാവിലെ 5:30 മുതൽ വിദ്യാരംഭം ആരംഭിക്കും. Kerala Agricultural University Vice Chancellor Doctor B Ashok Kumar IAS ആണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകരുന്നത്. വിദ്യാരംഭത്തിന്റെ രജിസ്ട്രേഷനു വേണ്ടി 37134323 അല്ലെങ്കിൽ 37259762 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ബഹ്റൈൻ തൃശൂർ കുടുംബത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ പൊന്നോണം 2024 എന്ന പേരിൽ ഒക്ടോബർ 4-ന് അദാരി പാർക്കിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിൽ വിവിധ കലാകായിക പരിപാടികൾ, മെന്റലിസം, ചെണ്ടമേളം, ഗാനമേള, നാസിക് ഡോൾ എന്നിവ ഉണ്ടായിരിക്കും. BTK ladies വിങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ചടങ്ങിൽ നടക്കും. പ്രശസ്ത സിനിമാ താരം ജ്യോതി കൃഷ്ണയാണ് മുഖ്യാതിഥിയെന്ന് BTK president Jofi Neelankavil, secretary Anoop Chunkath, treasurer Neeraj Elayidath, entertainment secretary Vijo Varghese, programme convener Jatheesh Nandilath എന്നിവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 33178845 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവും ഉദുമ മുൻ MLA-യുമായ KP കുഞ്ഞിക്കണ്ണന്റെ വിയോഗത്തിൽ ബഹ്റൈൻ OICC Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ജനകീയ നേതാവ് എന്ന നിലയിൽ എക്കാലവും ജനങ്ങളോടൊപ്പം നിലകൊണ്ട നേതാവായിരുന്നു KP Kunhikannan എന്ന് യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ അനുസ്മരിച്ചു.
OICC Kasaragod ജില്ലാ പ്രസിഡന്റ് സുരേഷ് പുണ്ടൂർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ OICC ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം അധ്യക്ഷത വഹിച്ചു. OICC Middle East general convener Raju Kallumpuram, global committee അംഗം ബിനു കുന്നന്താനം, ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ദേശീയ ജനറൽ സെക്രട്ടറിമാരായ സെയ്ദ് MS, Sunil Cherian, Pradeep Meppayur, ദേശീയ വൈസ് പ്രസിഡന്റുമാരായ ജവാദ് വക്കം, ഗിരീഷ് കാളിയത്ത്, വനിതാ വിഭാഗം പ്രസിഡന്റ് മിനി റോയ്, ദേശീയ സെക്രട്ടറിമാരായ രജിത് മൊട്ടപ്പാറ, നെൽസൺ വർഗീസ് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.